Hi guys, welcome back to our YouTube channel. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പോൾ ഹോളിഡേ ഒക്കെ ആയ കാരണം തന്നെ ലേറ്റായിട്ടാണ് എണീറ്റത്. പക്ഷേ നമുക്ക് ലേറ്റായി എണീറ്റാലും പെട്ടെന്ന് തന്നെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്കുള്ള ചോറും കറിയൊക്കെ പെട്ടെന്ന് ആക്കണം എന്ന് ഉണ്ണികളൊക്കെ വേഷം കെട്ടിക്കാനൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചട്നിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതേ ചായ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ ഏകദേശം തിളച്ച് തുടങ്ങി. ഇനിയിപ്പോൾ ചട്ണി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തേങ്ങ ഉടയ്ക്കണ സൗണ്ട് കേട്ടപ്പോഴേക്കും ഒരാൾ ഓടി വന്നു കേട്ടോ. അവനിത് ആ തേങ്ങയുടെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അത് അവനും കൊടുത്തു. പക്ഷേ എനിക്ക് ആ ഒരു തേങ്ങയുടെ മുറി ചോദിച്ചിട്ട് അവൻ തരുന്നില്ല. ആ കിട്ടിയത് കൊണ്ട് ഞാൻ വേഗം പോയി ചട്നി ഉണ്ടാക്കാനുള്ള പരിപാടികൾ നോക്കി. അവൻ്റെ കഴിഞ്ഞിട്ട് തരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെന്താ പറഞ്ഞു വന്ന്, അപ്പോൾ ഇപ്രാവശ്യം ശ്രീകൃഷ്ണ ജയന്തി വലിയ കാര്യമായിട്ട് നടത്തണില്ല എന്നൊക്കെയാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ വയനാട് പ്രശ്നമൊക്കെ കാരണമുണ്ട്.
താ, അമ്മ തേങ്ങ ചിരകട്ടെ. ഒന്നമ്മയ്ക്ക് താടാ. തരോ?
പക്ഷേ പിന്നീട് എല്ലാവരും കൂടിയിട്ട് ചെറിയ രീതിയിൽ നടത്താമെന്നുള്ള തീരുമാനത്തിലായിട്ടുണ്ട്.
ചെറുതോ? അത് താടാ, അത് താ.
അപ്പം അങ്ങനെ നമുക്കിനി ബാക്കി കാര്യങ്ങളിലേക്ക് നടക്കാം. അങ്ങനെ തേങ്ങയൊക്കെ ചിരകി വന്നപ്പോഴാണ് ഗൈസ് പച്ചമുളകില്ല. അപ്പം ഞാൻ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ തന്നെ ചെറിയ ചീനമുളക് നിൽക്കുന്നുണ്ട്. അത് ഓടിപ്പോയിട്ട് പൊട്ടിച്ചിട്ട് വരാമെന്ന് വെച്ച് പോയതാണ്. ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടതാണ് കേട്ടോ, നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മുളകിൻ്റെ തെയ്യൊക്കെ വീണ് ഉണങ്ങിയിട്ടുണ്ട്. അതൊക്കെ അമ്മ കയറ്റി വെക്കാറുണ്ട്. അമ്മയ്ക്കിപ്പോൾ കുഞ്ഞിനെ നോക്കണ കാരണം സമയം കിട്ടണില്ല. അങ്ങനെ ചട്ടണി ഏകദേശം റെഡിയായി. പിന്നെ ഇനി നമ്മൾ കുക്കറിൽ പരിപ്പടുപ്പത്തിടുകയാണ്. സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്തൊക്കെയോ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ കിടക്കണുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് കുറച്ച് ഒരു ചെറിയ രീതിയിലൊരു സാമ്പാർ. പിന്നെന്താ ഉപ്പേരിക്ക് കാബേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ കാബേജ് ഉപ്പേരി വെക്കുന്നുണ്ട്. ഇനി അതൊക്കെ കഴിഞ്ഞു. ഇനി കുഞ്ഞിനെ കുളിപ്പിച്ചു. കുഞ്ഞിനും കിങ്ങിണിയും മണിക്കുട്ടിയൊക്കെ കുളി കഴിഞ്ഞു.
കുളിച്ചു കുളിച്ചു തൊത്ത് കുളിച്ചു.
സ്വത്തുട്ടുണ്ടായിരുന്നു, സ്വത്തുട്ടനും കുളിച്ചു. ഇനി ഞങ്ങൾ ഞങ്ങളുടെ ചെറിയ ഫോട്ടോഷൂട്ട്. അവനതേ ഒന്ന് ഒരുക്കിയിട്ട് പുറത്തേക്ക് ഇറക്കാൻ ഒരുപാട് പാടുപെട്ടു കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല. പൊട്ട് തൊടുമ്പോൾ അവ അത് മാച്ച് കളയും. കണ്ണെഴുതിയ അപ്പോൾ കൺമഷി അവന് വേണം. അങ്ങനെ മൊന്തേ കൂടി കാട്ടുകൂടെയൊക്കെ നടന്നിട്ട് കുഞ്ഞിനും ക്ഷീണിച്ചു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് വലിയ രീതിയിൽ ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല. എന്നാലും ചെറിയൊരു വീഡിയോ ഒക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തു കേട്ടോ.
അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ വീട്ടിലിതേ പ്രസാദം ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട് ഏട്ടന്മാർ. അങ്ങനെ ഏട്ടന്മാരെല്ലാവരും കൂടി ഇതേ നമ്മുടെ കണ്ണന്മാർക്കും രാധമാർക്കൊക്കെ കൊടുക്കാനുള്ള പ്രസാദമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അവർ വെള്ളം കലക്കാൻ നോക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ മുകളിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ മേക്കപ്പൊക്കെ ചെയ്യാറ്. അപ്പോൾ നമ്മൾ ആൾക്കാരൊക്കെ വരുമ്പോഴേക്കും ഞാൻ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കുന്ന സമയത്ത് ഇതേ കിങ്ങിണി അച്ഛമ്മയുടെയും അച്ഛച്ചൻ്റെയും റൂം വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്. അവൾ എന്നെ സഹായിക്കുകയാണ് കേട്ടോ. കുഞ്ഞിനെ അതിൻ്റെ ഇടയിൽ പോയിട്ട് അവൾ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, അവൾ അവൾക്ക് പറ്റാവുന്ന രീതിയിൽ ബെഡൊക്കെ വിരിച്ച് വൃത്തിയാക്കിയിടുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് സ്വത്തുട്ടനും മണിക്കുട്ടിയും കൂടിയിട്ട് മുകളിൽ അഴയിൽ കിടക്കുന്ന തുണികളൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. അവർക്കവിടെ നിന്നിട്ട് മേക്കപ്പ് ചെയ്യാനുള്ള സ്ഥലം വേണ്ടേ? അപ്പോൾ നമ്മൾ അഴയൊക്കെ അവിടെ നിന്ന് ഒഴിവാക്കുകയാണ്. അപ്പോൾ ഇതേ സ്വത്തുട്ടൻ ബക്കറ്റിൻ്റെ മുകളിൽ നമ്മുടെ തുണിയിലിടുന്ന ക്ലിപ്പ് സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അവർ രണ്ടുപേരും എന്നെ സഹായിക്കണ കണ്ടോ. നമ്മളിത് എല്ലാ വർഷവും നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണ ഒരു ദിവസമാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങളിത് മേക്കപ്പൊക്കെ ആരംഭിച്ചു. കുറച്ച് പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ സ്റ്റാർട്ടിങ്ങിൽ. പിന്നെ അങ്ങോട്ട് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. ഒരുപാട് മക്കളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തിക്കും തിരക്കും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കുഞ്ഞിന് അതിൻ്റെ ഇടയിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു കലാപരിപാടി അവസാനിച്ചു. അവർ മേക്കപ്പൊക്കെ കഴിഞ്ഞ് രാധമാരൊക്കെ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. കുഞ്ഞു രാധമാരെയൊക്കെ പിടിച്ചിറക്കിയിട്ടാ. വലിയ രാധമാർ ഇതേ നല്ല സ്പീഡിൽ ഇറങ്ങി വരുന്നുണ്ട്. അതിൻ്റെ പിറകെ കൃഷ്ണന്മാരും ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ കുഞ്ഞു മക്കൾക്ക് തന്നെയില്ലേ ഒരു വർഷം ഒരു കാത്തിരിപ്പാണ് കേട്ടോ. അടുത്ത വർഷം ആവണ്ടേ ഇനി അവർക്കിങ്ങനെ ഒരുങ്ങി നടക്കാനൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം വേണ്ടാന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ പിന്നെ എല്ലാവരും കൂടിയിട്ട് നടത്താമെന്ന് തന്നെ തീരുമാനിച്ചത്. മക്കളുടെ ആഗ്രഹങ്ങളല്ലേ, അപ്പോൾ അത് വേണ്ടാന്ന് വെക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ പക്ഷേ എന്നാലും കൂടി നമ്മൾ എല്ലാ പ്രാവശ്യത്തെയും പോലെ അങ്ങോട്ട് ഗ്രാൻഡാക്കിയിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് അമ്പലത്തിലേക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ അവരെ ഓർഡറിൽ നിർത്തുകയാണ്. വണ്ടികൾ വരുമ്പോൾ നോക്കി നടക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മളവരിനെ സെറ്റാക്കുകയാണ് കേട്ടോ. നമ്മളോട് അഞ്ച് മണിയാകുമ്പോൾ അമ്പലത്തിലെത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ പോയിട്ട് നമ്മൾ മക്കൾക്ക് ഗെയിംസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ടൈം വേണം. പിന്നെ പോണ വഴിക്കൊക്കെ അതേ മക്കൾക്ക് പ്രസാദവും ഉണ്ണിയപ്പവും വെള്ളവും അതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരിതേ ക്ഷീണിച്ചു തളികയൊക്കെ ആരുടെയൊക്കെയോ കയ്യിൽ കൊടുത്തിട്ടൊക്കെയാണ് നടക്കണത് കേട്ടോ. എന്നാലും കുഴപ്പമില്ലാതെ അവർ അത്രയും ദൂരം നടന്നു പോയി. ഇത് നമ്മുടെ കുറുമ്പലഞ്ചേരി ശിവക്ഷേത്രമാണ്. ഇവിടേക്കാണ് നമ്മുടെ ശോഭയാത്ര വരുന്നത്. നമ്മൾ വലിയ സൗണ്ട് സിസ്റ്റങ്ങളൊന്നും ഇല്ലാതെയാണ് കേട്ടോ ഇപ്രാവശ്യം ശോഭായാത്ര വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ വലിയവർക്ക് വേണ്ടിയിട്ട് ഉറിയടിയും പിന്നെ വഴുക്കൽ മരം അങ്ങനത്തെ മത്സരങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ നമ്മൾ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അത്രയും പൈസ നമ്മൾ ഇപ്രാവശ്യം ചിലവാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒന്ന് ചുരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മക്കൾ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇനി അവരെ എല്ലാവരെയും കൂടി ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സെറ്റാക്കി ഇരുത്താനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഒരു ഫ്രണ്ട് എന്നുള്ള വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ കുമരപ്പനാൽ ബാലഗോകുലത്തിൻ്റെ ഉണ്ണിക്കണ്ണന്മാരും രാധമാരും. ഇനി വേഷം കെട്ടിയിട്ടുള്ള എല്ലാ മക്കൾക്കും നമ്മൾ പ്രൈസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാവർക്കും ഈ ഗെയിംസിൽ പങ്കെടുക്കാം, അവർക്കുള്ള സമ്മാനങ്ങൾ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഗെയിംസ് കഴിഞ്ഞിട്ടായിരിക്കും കൊടുക്കുന്നുണ്ടാവുക.
ഫോട്ടോ അടിക്കണം. കൃഷ്ണന് ശരിക്കും പൊട്ട് തൊടും. കണ്ണ് കെട്ടി വന്നിട്ടേ, കണ്ണ് കെട്ടിയിട്ട് ആ ചാരി ചാവി എടുത്ത്.
കയ്യടിച്ച് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം. പ്രോത്സാഹിപ്പിക്കുന്ന കുട്ടികളെ ഒരു ഫ്ലാഗ് മാറി പിടിക്കും.
അങ്ങനെ നമ്മുടെ ഉണ്ണിക്കണ്ണന് പൊട്ടുകുത്തലായിരുന്നു ആദ്യത്തെ മത്സരം. പെൺകുട്ടികൾക്കുള്ളതായിരുന്നു കേട്ടോ. അതിലെങ്ങനെയോ മണിക്കുട്ടിക്കാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചത്. പിന്നെ വന്നിട്ട് ഇതേ ആൺകുട്ടികൾക്കുള്ള ചാക്കിൽ ചാട്ട മത്സരമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. നമ്മുടെ കുഞ്ഞൻ വേഷം കെട്ടിയിട്ട് ഓട്ടോയിലാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് അവനെ വീഡിയോയിലൊന്നും കാണിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഗെയിംസും സമ്മാനം കൊടുക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇരുട്ടായി. ഇനി ഞങ്ങൾ മെല്ലെ വീട്ടിൽ പോകാൻ നോക്കുകയാണ്. ഇതാ അവർ പ്രൈസൊക്കെ കൈ പിടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ പോയിട്ട് അത് തുറന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.